നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അൻവർ എന്ന പേര് കേട്ടാൽ കേരളത്തിൽ കലിപൊട്ടുന്ന ഒരു പൊതുപ്രവർത്തകനുണ്ട്, ശ്രീ കെ എം ഷാജഹാൻ. അദ്ദേഹവുമായി ഞാൻ കൂടെ കൂടെ അഭിമുഖങ്ങൾ നടത്താറുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഞാൻ കേരളത്തിലില്ലാത്തതുകൊണ്ട് അഭിമുഖങ്ങൾ നടക്കുന്നില്ല. ഇന്ന് ജനം ടി വിയുടെ ഒരു ചാനൽ ചർച്ച കണ്ടു. ചാനൽ ചർച്ചയിൽ കെ എം ഷാജഹാൻ പൊട്ടിച്ചിരിക്കുന്നത് കേട്ടാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. അദ്ദേഹം ഇപ്പോൾ പി വി അൻവറുടെ കട്ട ഫാനായി മാറിയിരിക്കുന്നു. ഈ കളിയിൽ ഒരു കാര്യം ഉറപ്പാണ്, ഒന്നുകിൽ P V Anwar അല്ലെങ്കിൽ pinarayivijayan. ആ തലത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായ A D G P Ajith കുമാറിന് നേർക്കാണ് P V Anwar തൊടുത്തിരിക്കുന്നത്. അതും സമാനതകളില്ലാത്ത ആക്രമണം. അജിത് കുമാർ ഒരു കൊലയാളിയാണെന്നും കൊള്ളക്കാരനാണെന്നും പച്ചയ്ക്ക് തുറന്നടിച്ചു. വെറും ആരോപണങ്ങൾ മാത്രമല്ല, കാര്യകാരണ സഹിതമാണ് അൻവർ നിരത്തു തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഏറ്റവും വിശ്വസ്തനായി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പദവിയിലേക്കാണ് എം ആർ അജിത് കുമാറിനെ നിയോഗിച്ചിരുന്നത്. അന്നു മുതൽ പോലീസിൽ ചേരിതിരിവ് വ്യക്തമായിരുന്നു. ഡി ജി പിയും എ ഡി ജി പിയും രണ്ട് ധ്രുവങ്ങളിലായി നിന്നു. തന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി A D G P Ajith Kumar നീങ്ങുന്നു എന്ന് D G P Sheikh Darvesh സാഹിബിന് പരാതി. എന്നാൽ കാര്യങ്ങൾ നടത്തിയെടുക്കണമെങ്കിൽ അജിത് കുമാർ തന്നെ വേണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശഠിച്ചത്. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകൾ നടത്തിയ ഒരു കാലഘട്ടം. അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട്ടെ വിജിലൻസ് സംഘം സ്വപ്നയുടെ സുഹൃത്ത് പി എസ് സരിത്തനെ തട്ടിക്കൊണ്ടുപോയ സംഭവം. അന്ന് മൊബൈൽ ഫോൺ ബലമായി സരിത്തിൽ നിന്ന് പിടിച്ചെടുത്തു. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി. എങ്കിലും വൈകാതെ തിരിച്ചെത്തിയത് കൂടുതൽ ശക്തനായി, അതും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് രഹസ്യം ചോർന്നുവെന്ന പേരിൽ I G വിജയനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നിൽ അജിത് കുമാറിന്റെ റിപ്പോർട്ട്. പോലീസ് സേനയ്ക്കുള്ളിൽ അജിത് കുമാറിനെതിരെ ശക്തമായ വികാരം ഉയർന്നു വരുമ്പോഴൊക്കെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും എ ഡി ജി പിക്ക് പൂർണ്ണ പിന്തുണയുമായി നിന്നു. അത്തരമൊരു എ ഡി ജി പിക്കെതിരെയാണ് അൻവറിന്റെ പോര്. അതുകൊണ്ട് തന്നെ ഈ കളി നിസ്സാരമല്ല എന്ന് കൃത്യമായി നമുക്ക് തിരിച്ചറിയാം. അതിലപ്പുറം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ എടുത്തൊടുക്കുകയാണ് അൻവർ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ കെ എം ഷാജഹാന് ഒരുപക്ഷെ അത്ഭുതമായി തോന്നുന്നത്. അദ്ദേഹം ഇന്നലെ ചാനൽ ചർച്ചയിൽ പറഞ്ഞ ഒരു ഭാഗം ഇങ്ങനെയാണ്. അത് കേട്ടാൽ എന്തുകൊണ്ട് അൻവറിന്റെ ഫാനായി കെ എം ഷാജഹാൻ മാറി എന്ന് നമുക്ക് ഏകദേശ രൂപം കിട്ടും. ഈ കളിയിൽ അൻവർ പൂർണ്ണമായി നിലം പൊത്തുമോ അതോ അൻവറിന്റെ ജനപ്രതിനിധി സ്ഥാനം തന്നെ തെറിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. സി പി എം അംഗമല്ലാത്തതുകൊണ്ട് അൻവറിനെതിരെ എന്ത് നടപടിയെടുക്കാനാണ് പാർട്ടി എന്ന ഗർവ് ഒരുപക്ഷെ അൻവറിനുണ്ടാകാം. ഇതാണ് കെ എം ഷാജഹാൻ ഇന്നലെ ചാനൽ ചർച്ചയിൽ പറഞ്ഞ ഭാഗം.
അൻവറിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരാളാണെങ്കിൽ പോലും അൻവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി പരിശോധിക്കാൻ ഞാൻ ഉൾപ്പെടെ നിർബന്ധിതനായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വളരെ കാര്യകാരണ സഹിതമാണ് അയാൾ കാര്യങ്ങൾ, അയാൾക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുള്ള ആളാണെങ്കിലും അയാൾ കാര്യകാരണ സഹിതമാണ് അയാൾ പറയുന്നത്.
അയാൾ എന്തൊക്കെ അയാൾ പറയുന്നത്, ഞാനിത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഫോൺ ചോർത്തി എന്ന് അയാൾ പരസ്യമായി പറയുകയാണ്. ഒരു എം എൽ എ പരസ്യമായി വന്നിട്ട് പറയുകയാണ്, ഞാനിതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഫോൺ ചോർത്തി. ഇനി ഫോൺ ചോർത്തിയിട്ട് അയാൾ അയാൾ പറയുന്ന വിവരങ്ങൾ എന്തൊക്കെയാ? A D G P M R Ajith കുമാറിൻ്റെ ഭാര്യയും ഭാര്യയുടെ മകനും തമ്മിൽ ഫോണിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ അങ്ങേ തലയ്ക്കലുള്ളവൻ ആ ഭാര്യയും ഭാര്യ ഭാര്യയും ഭാര്യയുടെ അനിയനും ആ ആ എന്ന് പറഞ്ഞാൽ ഭാര്യ അനിയൻ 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 ഇവർ ഫോണിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ അങ്ങേ തലയ്ക്കലുള്ളത് ബോംബെ അധോലോകത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഭാര്യയുടെ അളിയൻ, ആ അനിയൻ, അളിയൻ, ആ അനിയൻ അനിയൻ ഓക്കെ,
A D G P law and ഓർഡറിൻ്റെ ഭാര്യയുടെയും ഭാര്യയുടെ അനിയൻ്റെയും കാര്യമാണ് ഈ പറയുന്നത്. അതുപോലെ അയാൾ അയാൾ ചോദിക്കുന്ന വേറൊരു ചോദ്യം എന്താണ്? അയാൾ പറയുന്നത് എന്താണ്? ഈ സുജിത് ദാസ് എന്ന് പറഞ്ഞവൻ അവൻ നേരത്തെ കസ്റ്റംസിലായിരുന്നു. അവൻ കസ്റ്റംസിലായിരുന്നു, അവൻ ഇവിടെ വരുന്നു. അവന് കസ്റ്റംസിന് നല്ല ബന്ധം. കരിപ്പൂർ എയർപോർട്ടിൽ പിന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ പിന്നെ കള്ള കള്ളക്കടത്ത് സ്വർണ്ണം ഉണ്ടെന്ന് ബാഗേജൊക്കെ നോക്കുന്നു. എല്ലാത്തിനകത്തും സ്വർണ്ണം ഉണ്ടെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലാവുന്നു. ആ മനസ്സിലാകുന്ന ഉദ്യോഗസ്ഥന്മാർ ആ സ്വർണം പിടിക്കുന്നില്ല. ആ വിവരം പുറത്ത് നിൽക്കുന്ന പോലീസുകാരന് കൊടുക്കുന്നു. പോലീസുകാരൻ പുറത്ത് ചെല്ലുമ്പം ഈ സ്വർണം പിന്നെ കൊണ്ടുവന്നവനെ പിടിക്കുന്നു. പിടിച്ചിട്ട് അതിനകത്തുനിന്ന് പത്ത് ബിസ്ക്കറ്റും പതിനഞ്ച് ബിസ്ക്കറ്റും ഇരുപത് ബിസ്ക്കറ്റും ഇതിനെല്ലാം ഈ സുജിത് ദാസും അതിൻ്റെ മുകളിലിരിക്കുന്ന എ ഡി ജി പിയുടെ ഭാര്യയും ഭാര്യയുടെ അനിയന്മാരും ഒക്കെ കൂടെ ഇതിനകത്ത് പങ്കുപറ്റുന്നു. അയാളൊരു ഘട്ടത്തിൽ പറയുകയാണ്, നിങ്ങളിപ്പോൾ ചെന്ന് എ ഡി ജി പിയുടെ ഭാര്യയുടെ പിന്നെ കഴുത്തിൽ നോക്കൂ, എന്തുമാത്രം സ്വർണ്ണം അവിടെ കിടക്കുന്നത് കാണാം. ഇത് ഇതെല്ലാം അയാൾ കാര്യകാരണ സഹിതം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിരത്തുകയാണ്. എന്നിട്ട് അയാൾ പറയുന്നത് എന്താണ്? ഇത് പി ശശി അറിയാതെ നടക്കുമോ? പി ശശി അറിയാതെ എങ്ങനെ നടക്കുക? അയാൾ പറയുകയാണ്, മുസ്ലിം പള്ളിയിലും പിന്നെ ഹിന്ദുക്കളുടെ അമ്പലത്തിലുമൊക്കെ അമ്പലത്തിനകത്ത് പൊട്ടക്കിണറുണ്ടാക്കി വെച്ച് അതിനകത്ത് നമ്മൾ പോയി ചാടിപ്പോകൂലേ എന്ന് പറയുമ്പോൾ A D G P law and order ആയിട്ടിരിക്കുന്നൊരു മനുഷ്യൻ അധോലോക നായകനാണെന്ന് P V Anwar എന്ന് പറഞ്ഞ ഭരണകക്ഷി എം എൽ എ എപ്പോഴാ പറയുന്നത്? എപ്പോഴാ പറയുന്നത്? ഇന്ന് പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചു.
അതെ,
അടുത്ത സംസ്ഥാന സമ്മേളനത്തിന് മുമ്പുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ച ദിവസം ആ മുഖ്യമന്ത്രിയുടെ കണ്ണിലുണ്ണിയായിട്ടുള്ള പി ശശിയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ ബ്ലൂ ഐഡ് ബോയ് ആയിട്ടുള്ള എം എന്താണ് എം ആർ അജിത് കുമാർ അല്ലെ, എം ആർ അജിത് കുമാറിനെ കുറിച്ചും ഭരണകക്ഷിയിലെ മുഖ്യമന്ത്രിയുടെ തന്നെ ബ്ലൂ ഐഡ് ബോയ് എന്ന് നമ്മൾ അറിയപ്പെടുന്ന P V Anwar പറയുമ്പോൾ ഇതിനപ്പുറത്ത് ഗുരുതരമായിട്ട് എന്താ ഉള്ളത്?
ആ പശ്ചാത്തലം നോക്കൂ അല്ലേ?
ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിച്ചോളാം.
വി ഡി സതീശനെ കുറിച്ചൊരു പരാമർശം നടത്തിയിട്ടുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. അയാളെന്താ പറഞ്ഞത്? വി ഡി സതീശൻ അഴിമതി ചെയ്തു എന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നിയമസഭയിൽ പറഞ്ഞു. ആ പറഞ്ഞതിനെക്കുറിച്ച് ഒരുത്തൻ കൊണ്ടുവന്ന് വിജിലൻസ് കോടതിയിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ കോടതി എന്ത് പറഞ്ഞു? ക്രൈം ബ്രാഞ്ചിനോട് പരിശോധിക്കാൻ പറഞ്ഞു. എന്നിട്ട് അൻവർ പറയുകയാണ്, ക്രൈം ബ്രാഞ്ച് പരിശോധിച്ചിട്ട് തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ട് അൻവർ പറയുന്നത് എന്താ? അൻവർ പറയുന്നത്, അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഈ ആരോപണം ഉന്നയിച്ച എന്നിൽ നിന്ന് മൊഴിയെടുക്കണ്ടേ എന്ന് പറഞ്ഞാൽ പ്രാഥമികമായൊരു ചോദ്യമല്ലേ അയാൾ ചോദിക്കുന്നത്.
അതുപോലെ നടന്നില്ല. തീർച്ചയായും
അപ്പോ അപ്പോ സതീശനെയും എം ആർ അജിത് കുമാർ രക്ഷപ്പെടുത്തി എന്നല്ലേ അതിൻ്റെ അർത്ഥം? അപ്പൊ ഇത് ഇതൊരു ഭയങ്കര ഒരു പൻഡോരാസ് ബോക്സ് തുറന്നിരിക്കുകയാണ്, ഒരു ഡാർക്ക് അണ്ടർ ബെലി. ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നുള്ളതിന് ഇതിനൊരൊറ്റയാളാണ് മറുപടി പറയേണ്ടത്, ഒരേ ഒരാൾ. അത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്.
ഒരക്ഷരം മിണ്ടിയില്ല അദ്ദേഹം.
ഒരക്ഷരം മിണ്ടിയിട്ടില്ല, അയാൾക്ക് മിണ്ടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇത് ഉയർത്തിവിട്ടിരിക്കുന്നൊരു കൊടുങ്കാറ്റുണ്ട്. ഈ കൊടുങ്കാറ്റ് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാവും. സതീശൻ എന്ന് വന്ന് എന്തൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, സതീശനും ഒക്കെ ഇതിന് മറുപടി പറയേണ്ടി വരും. അതോ ലോകം കൊലക്കേസ് ആലോചിച്ച് നോക്ക്, കൊലക്കേസ് പ്രതി എന്നാണ്.
മ
അപ്പം അപ്പം സ്വർണ്ണ എന്ന് മാത്രമല്ല, ഇതിനകത്ത് വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്താ? സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ജനങ്ങളുടെ മുമ്പിൽ തുണിയില്ലാതെ നിൽക്കുന്നത് കുറെ കാലമായിട്ട്. ആ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുടെ തലതൊട്ടപ്പനാണ് എം ആർ അജിത് കുമാർ എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഇയാൾ പരസ്യമായി വന്നിട്ട് ഇയാൾ പറയുന്നത് എന്താണ്? ഇത് മുഴുവൻ ഞാൻ ചോർത്തിയതാണ്. അതാണ് അതിൻ്റെ അത്ഭുതം. ഭരണകക്ഷി എം എൽ എ പരസ്യമായിട്ട് പറയുകയാണ്, ഞാനിതെല്ലാം ചോർത്തിയാണ്, എനിക്ക് പലരും കാശ് കൊടുത്ത് വിലയ്ക്ക് മേടിക്കേണ്ടി വരെ വന്നിട്ടുണ്ട്. അപ്പോൾ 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 അത് അതെല്ലാം അയാൾ പരസ്യമായി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ ആധികാരികമാണെന്നുള്ളൊരു ബോധ്യം ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് pinarayivijayan മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കും. പക്ഷേ പറയുമ്പോൾ പ്രയാസം തോന്നരുത്, തുണിയില്ലാത്ത പിണറായി വിജയനായിരിക്കും ആ കസേരയിൽ ഇരിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പ്രാ ആമുഖമായി എനിക്ക് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളൂ.